എൽ ഐ സി ഓഫ് ഇന്ത്യയിൽ അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കി കോർപ്പറേറ്റ് ക്ലബ്ബ് യോഗ്യത നേടിയ വെള്ളരിക്കുണ്ടിലെ ലിൻസി തോമസിനെ ആദരിച്ചു. ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഇരുപത് വർഷം കൊണ്ട് നൂറ് കോടിയോളം ബിസിനസ് സമാഹരിച്ചിട്ടുള്ള വെള്ളരിക്കുണ്ടിലെ ലിൻസി തോമസ് ഈ രംഗത്ത് കഠിനാധ്വാനത്തിലൂടെ ഒട്ടനവധി ദേശീയ, അന്തർദേശീയ ബഹുമതികൾ നേടിയെടുത്തിട്ടുണ്ട്. കേരളത്തിലെ തന്നെ ആദ്യ അഞ്ചു വനിതാ ഏജന്റുമാരിൽ ഒരാളായി വളരാൻ കഴിഞ്ഞ LINCY L I C of ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന പ്രൊഫഷണൽ സ്ഥാനമായിട്ടുള്ള കോർപ്പറേറ്റ് ക്ലബ്ബ് അംഗത്വത്തിനാണ് യോഗ്യത നേടിയത്. L I C Kozhikode division അഞ്ച് ജില്ലകൾ ഉൾപ്പെടുന്ന പ്രദേശത്ത് പതിനഞ്ചായിരം ഏജന്റുമാരിൽ മൂന്ന് പേർക്ക് മാത്രമാണ് ഈ പദവിയുള്ളത്. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ലിൻസി തോമസിന് വെള്ളരിക്കുണ്ട് വ്യാപാര ഭവനിൽ വെച്ച് ആദരവ് നൽകി. ബളാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു കട്ടക്കയം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെറിയ തോതിലൊന്നും ഉള്ളൊരു പ്രവർത്തനം കൊണ്ട് എൽ ഐ സിയുടെ ഓരോരോ ക്ലബുകളും കടന്നു കയറി ഇവിടെ എത്തിച്ചേരുക എന്ന് പറയുന്നത് ലിൻസിയെയും അദ്ദേഹത്തെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താവിന്റെയും അഭ്യുദയകാംക്ഷികളുടെയൊക്കെ പിന്തുണയും പിൻബലം കൊണ്ട് മാത്രമേ സാധിക്കൂ. അതിലധികമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെന്നുള്ള ഒരു ഇച്ഛാശക്തിയും ലക്ഷ്യബോധവും കഠിനാധ്വാനമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എത്തുവാൻ വേണ്ടി സാധിക്കൂ.
L I C branch manager C Balakrishnan ചടങ്ങിൽ അധ്യക്ഷനായി. L I C Kozhikode division marketing manager K Jayakrishnan മുഖ്യാതിഥിയായി. L I C senior business associate Mohandas Menon പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. Assistant branch manager Sheena P R സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെള്ളരിക്കുണ്ട് യൂണിറ്റിന്റെ ഉപഹാരം പ്രസിഡന്റ് തോമസ് ചെറിയാനും കേശവൻ നമ്പീശനും ചേർന്ന് നൽകി. ഹരിതം വെള്ളരിക്കുണ്ട് പദ്ധതിയുടെ സ്നേഹോപഹാരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷോബി ജോസഫും വാർഡംഗം കെ ആർ വിനുവും ചേർന്ന് സമ്മാനിച്ചു. തുടർന്ന് ലിൻസി തോമസ് മറുപടി പ്രസംഗം നടത്തി. പ്രസ്തുത ചടങ്ങിൽ ഹരിതം വെള്ളരിക്കുണ്ട് പദ്ധതിയുമായി യോജിച്ചുകൊണ്ട് പരിസ്ഥിതി വേസ്റ്റ് മാനേജ്മെന്റ് പ്രോഗ്രാമിലേക്ക് ലിൻസി തോമസ് വേസ്റ്റ് മാനേജ്മെന്റ് ബിന്നുകളും ചെടികളും സംഭാവന ചെയ്തു. News bureau, Vellarikundu.